പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery യൂണിറ്റിന്റെയും മാരാത്ത്കുന്ന് ഹർഷൻ വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശാസ്ത്ര സംവാദ സദസ്സ് നടന്നു. വായനശാല പ്രസിഡന്റ് നന്ദനൻ പി കെ അധ്യക്ഷത വഹിച്ച സദസ്സിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ vice president doctor Joshi C L വിഷയാവതരണം നടത്തി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറി രാജു പി വി, വായനശാല സെക്രട്ടറി ഉമ്മർ ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. ആളോഹരി വരുമാനത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിമൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഏഷ്യൻ രാജ്യങ്ങളിൽ മുപ്പത്തിമൂന്നാമതും. തൊണ്ണൂറ് ശതമാനം ജനങ്ങളുടെയും വരുമാനം രാജ്യത്തിന്റെ ശരാശരി വരുമാനത്തെക്കാൾ വളരെ താഴെയാണ്. രാജ്യത്തുണ്ടാകുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും കോർപ്പറേറ്റുകളിലും അതിസമ്പന്നരിലും കേന്ദ്രീകരിക്കുന്നു. സാമ്പത്തിക അന്തരം കുറയ്ക്കുക എന്നത് നമ്മുടെ ഭരണഘടനയിൽ തന്നെ വിഭാവനം ചെയ്ത കാര്യമാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക അന്തരമുള്ള രാജ്യം എന്ന നിലയിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നുവെന്ന് വിഷയാവതരണം നടത്തിക്കൊണ്ട് ഡോക്ടർ ജോഷി സി എൽ പറഞ്ഞു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശാസ്ത്രം, അതിൻ്റെ അവബോധം അല്ലെങ്കിൽ ശാസ്ത്രത്തെക്കുറിച്ച് ഏറ്റവും ലളിതമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ക്ലാസ്സുകളെ നമ്മൾ ശാസ്ത്ര സംവാദ സദസ്സ് എന്നുള്ള പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. സംവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഞാൻ നിരന്തരമായിട്ടുള്ള തർക്കത്തിൽ ഏർപ്പെടുക. തർക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയുന്നു, ആ കാര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിൽ നിന്നൊരു നിഗമനത്തിലേക്ക് എത്തുക. അപ്പൊ സംവാദ സദസ്സ് എന്ന് പറയുന്നത് വെറുതെ ഒരു ഞാൻ വന്ന് കുറച്ച് സംസാരിക്കും, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കൽ മാത്രമല്ല, നിങ്ങൾക്ക് അതിൽ ചേർക്കാനുള്ളത് ചേർക്കുക, അതിനോട് കൂട്ടിച്ചേർക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള അതിൻ്റെ എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാത്തുണ്ടെങ്കിൽ, മനസ്സിലാവുന്നില്ലെങ്കിൽ അത് ചോദിക്കാനും എന്നാൽ കഴിയാവുന്ന തരത്തിലുള്ള മറുപടി പറയാനുമാണ് ഞാനിവിടെ വന്നത്. ശാസ്ത്ര സംവാദ സദസ്സുകൾ നമ്മൾ ആസന്നമായിരിക്കുന്ന ഒരു ലോകസഭാ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള അഞ്ഞൂറോളം സദസ്സുകളാണ് തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ എന്താ പറയുക, പത്ത് അഞ്ഞൂറ് പേരുള്ള സദസ്സുകളൊന്നല്ല ഉദ്ദേശിക്കുന്നത്, ഇരുപതോ ഇരുപത്തഞ്ച് പേരുള്ള സദസ്സുകളാണ്. ആ സദസ്സുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ വരുന്ന ആളുകളുമായിട്ട് ഇത് പരമാവധി നമ്മൾ എന്ത് ചെയ്യുന്നു, സംവാദത്തിൽ ഏർപ്പെടുക അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
V C V news, Vadakkanchery.